പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഷോർട്ട് വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ പോകുന്ന കാരണം ഭയങ്കര ബിസിയാണ്, അത് കാരണമാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
അപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് ചായ കുടിക്കണമെന്ന് തോന്നിയിട്ട് ചായ ഉണ്ടാക്കുകയാണ്. ഇവിടെ ചായ നമുക്കാർക്കും പതിവുള്ളതല്ല കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ കാരണം ചെറിയ രീതിയിൽ വൈകിട്ടും രാവിലെയൊക്കെ തണുപ്പുണ്ട്. അപ്പോൾ ഇച്ചിരി തണുപ്പ് വന്നപ്പോൾ സ്വല്പം ചായ കുടിക്കണമെന്നൊരു തോന്നൽ വന്നിട്ടാണ്. കുട്ടികൾക്കാണേലും അങ്ങനെ ചായയൊന്നും അത്ര താല്പര്യമില്ല. പിന്നെ ബ്രൂവിൻ്റെ കോഫി പൗഡർ ഇട്ട് അല്പം കോഫിയായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണ്. അങ്ങനെ നമുക്ക് ചായ റെഡിയാക്കി. ഇപ്പോൾ ചായ റെഡിയാക്കുന്നതിന് മുൻപ് തന്നെ ഇതായി ഞാൻ മീൻകറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ചൂര മീനാണ് ഇരുന്നത്. അപ്പം ഞാനത് കറി വെച്ചു. ഈ കറി മീൻ കറിയൊക്കെ നമുക്ക് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ചോറിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്കൂളിലൊക്കെ പോകുന്ന കാരണം നമുക്ക് പിന്നെ രാവിലെ ഒന്നും എല്ലാം കൂടി തയ്യാറാക്കാനുള്ള സമയം കിട്ടത്തില്ല. മീൻകറി റെഡിയാക്കിയതിനോടൊപ്പം തന്നെ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു, അതും തോരൻ വെച്ചു. അപ്പോൾ കോവയ്ക്ക മെഴുക്കുരട്ടി വെക്കുന്നതും തോരൻ വെക്കുന്നതും രണ്ടും ഇഷ്ടമാണ്. പിന്നെ അമ്മൂസിനൊക്കെ കൂടുതൽ ഇഷ്ടം തോരനാണ് കോവയ്ക്കയുടെ. അത് കാരണം അപ്പം വൈകിട്ട് അതും കൂടി റെഡിയാക്കി വെച്ചു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ചപ്പാത്തിയാണ്, അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയും കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല റെഡിയാക്കാൻ, മസാലക്കറിയായിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വൈകിട്ട് നമ്മുടെ ഏകദേശം പണിയൊക്കെ പൂർത്തീകരിക്കുന്നത്.
അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുന്നേ PTM ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് നമ്മൾ ചേർത്തെന്നേ ഉള്ളൂ, സെപ്പറേറ്റ് ഇടാനായിട്ട് അധികം ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് മാത്രമേ ഉള്ളായതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർത്തതാണേ. അപ്പോൾ രാവിലെ 8:30 to 12 PM വരെയായിരുന്നു നമ്മുടെ PTM. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, ടീച്ചർ വീഡിയോ എടുത്തതായി ബാക്കി കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഓരോ ക്ലാസ്സിലെ ക്ലാസ് ടീച്ചർമാരിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പിള്ളേരുടെ ആണെങ്കിൽ എന്താ പറയുക, അവർ ചെയ്ത പ്രോജക്റ്റ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കാണാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പണികളൊക്കെ തീർത്ത് ഫ്രീ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സാം നടക്കുമ്പം നല്ല പണിയാണല്ലോ, പേപ്പർ ചെക്കിങ് കാര്യങ്ങളെല്ലാം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ദീപാവലിക്കൊക്കെ ശേഷമായിരുന്നു നമ്മുടെ PTM ഒക്കെ വെച്ചത്. അപ്പോൾ ഏറെക്കുറെ പേരൻസ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റിസൾട്ട് ഹാഫ് ഇയർലി ആയതുകൊണ്ട് നമ്മൾ പേപ്പറൊന്നും അങ്ങനെ കാണിക്കത്തില്ല, ജസ്റ്റ് റിസൾട്ട് മാത്രമേ കാണിക്കത്തുള്ളൂ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്കും സപ്പോർട്ടും ഒക്കെ ചെയ്യുക. പുതിയ വീഡിയോയുമായി നമ്മൾ വേഗം തന്നെ കാണുന്നതായിരിക്കും. Bye, thank you.